നമസ്കാരം. ഇങ്ങനെ ഒരു ഗതികെട്ട രാജാവ് ലോകത്ത് മറ്റൊരിടത്തും കാണില്ല. താൻ രാജാവാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, തൻ്റെ രാജത്വം വിളംബരം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഘോഷയാത്ര പദ്ധതിയിട്ടതാണ്. ഘോഷയാത്ര അങ്ങെത്താറായപ്പോഴേക്കും രാജാവിനെ ചീത്ത വിളിക്കാത്ത ആരുമില്ല. രാജാവട്ടെ തൻ്റെ അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഗുണ്ടാസംഘത്തെയും കൂടെ കൊണ്ട് നടക്കുന്നു. പോലീസ് എന്ന യൂണിഫോം ഇട്ട ഗുണ്ടകൾക്കൊപ്പം അതിനേക്കാൾ കർശനമായ നടപടിയെടുക്കുന്ന, അതിനേക്കാൾ നികൃഷ്ടമായി പെരുമാറുന്ന DYFI ഗുണ്ടകളെയും കൊണ്ട് നടക്കുന്നു. എന്നിട്ട് വല്ലതും പ്രതിഷേധത്തിന് അറുതിയുണ്ടോ? ഇല്ല. ഇതാ തലവൂർ എന്ന സ്ഥലത്ത് രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ രാജാവിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ തൻ്റെ കറുത്ത ശരീരം മുഴുവൻ, താൻ ധരിക്കുന്ന വസ്ത്രം മുഴുവൻ വെള്ളയടിച്ചിരിക്കുന്നു. വെള്ളയടിച്ചാലും പോലീസിന് കുഴപ്പം. പോലീസ് അയാളെ പൊക്കിക്കൊണ്ടുപോയി. എന്നാൽ പോലും ജനങ്ങളുടെ മനസ്സിലുള്ള പ്രതിഷേധം അയാൾ ഭംഗിയായി അവതരിപ്പിച്ചു.
ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി.
അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ സമരമല്ലേ?
സാറേ, ഈ സാധനം കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry. അത് എന്റെ മുഖ്യമല്ല, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കുന്ന സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല, ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല. ഇല്ല, ഇല്ല.
ഈ പ്രതിഷേധത്തെക്കാൾ കടുപ്പം ഹരിലാൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചങ്കൂറ്റമുള്ള പ്രതിഷേധമായിരുന്നു. അയാൾ മദ്യപിച്ചിട്ടാണെന്നൊക്കെ പറയുന്നു. പക്ഷെ പിണറായിയുടെ തള്ളു കേട്ടപ്പോൾ അയാൾക്ക് ചങ്കൂറ്റത്തോടെ അല്ല അല്ല എന്ന് പറയാൻ സാധിച്ചു. Navakerala Sadas CPM വേണ്ടിയല്ല, പ്രതിപക്ഷത്തിനെതിരല്ല, ഈ നാടിന്റെ ഭാവിക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ പോലീസുകാർ പോലും പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ പൊട്ടിച്ചിരി ഇങ്ങനെ പടർന്നപ്പോൾ ഒരുത്തൻ ചാടി മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു അല്ല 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 എന്ന്.
ഇതാർക്കും എതിരായ പരിപാടിയല്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു മുന്നണിക്കോ പാർട്ടിക്കോ എതിരായതോ അനുകൂലമായതോ ആയ പരിപാടിയല്ല ഇത്. ഈ പരിപാടി നാടിനു വേണ്ടിയുള്ള പരിപാടിയാണ്. നാടിനു വേണ്ടിയുള്ള പരിപാടിയാണ്.
ഈ പരിപാടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ഈ പരിപാടി നമ്മുടെ
സത്യം പറഞ്ഞാൽ ഇന്നലത്തെ യഥാർത്ഥ ഹീറോകൾ ആരാണ് എന്നതിനെക്കുറിച്ച് ഒരു അഭിപ്രായ സർവേ നടത്തണം. മുച്ചങ്കനായ ഗവർണറാണോ, അതോ ഈ വെള്ളപൂശിയ രഞ്ജിത്തോ, അല്ലെങ്കിൽ പിണറായി പ്രസംഗിക്കുമ്പോൾ പിണറായി കാണുമ്പോൾ തന്നെ ചങ്കൂറ്റത്തോടെ അല്ല അല്ല എന്ന് വിളിച്ചു പറയാൻ തൻ്റെ ഇടം കാട്ടിയ ഹരിലാലോ എന്നാണ് കണ്ടെത്തേണ്ടത്. ഞാൻ പറയും, മൂവരും ഹീറോകളാണ്, മൂവരും ഇരട്ടച്ചങ്കന്മാരാണ്. രഞ്ജിത്തിനെ പിടിച്ചു മാറ്റുന്ന പോലീസുകാർ പോലും ചിരിക്കുന്നുണ്ടായിരുന്നു. എത്ര സുന്ദരമായ ഒരു പ്രതിഷേധമാണത്. ഇവിടെ ഹരിലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മുമ്പിലേക്ക് ഓടിയെത്തി ഇങ്ങനെ പ്രതിഷേധിച്ചപ്പോൾ പിണറായി പോലും സ്തബ്ധനായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായിയുടെ മുഖഭാവം അതായിരുന്നു. ഉളുപ്പില്ലായ്മയുടെ പ്രതീകമായി ഒരു നാടിന്റെ മുഖ്യമന്ത്രി മാറുമ്പോൾ ഇങ്ങനെ ചങ്കൂറ്റത്തോടെ പ്രതിരോധിക്കാൻ കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിന്റെ വില ചെറുതായിരുന്നില്ല. പോലീസ് നിയമപരമായി പെരുമാറി, അയാളെ പിടിച്ചു മാറ്റി. പക്ഷെ കാര്യമുണ്ടോ? മുഖ്യമന്ത്രി പറയുന്ന രക്ഷാപ്രവർത്തകർ കൂടെയുണ്ടല്ലോ. അവർ വലിയ യൂണിഫോം ഒക്കെ ഇട്ട് നവകേരള സദസ് എന്ന പേരെഴുതിയ ബനിയനുമൊക്കെ ഇട്ട് ഈ പയ്യനെ പിടിച്ചുകൊണ്ടുപോയി മൈക്ക് സെറ്റിന്റെ പുറകിലിട്ട് ശരിക്കങ്ങ് കൈകാര്യം ചെയ്തു. ഇടിച്ചയാളുടെ നട്ടെല്ലൂരി എന്ന് പറയാം. മുഖ്യമന്ത്രിയുടെ അനുമതിയുണ്ട്. ആരുടെയും നട്ടെല്ലിടിച്ചൂരാം, ആരെയും പിടിച്ച് വെള്ളത്തിലേക്കിടാം, ആരെയും കമ്പുകൊണ്ടും ദണ്ടുകൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ചുടുകട്ട കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും അടിച്ച് തലപൊട്ടിക്കാം, ആരുടെയും കണ്ണ് ചൂഴ്ന്നെടുക്കാം. മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ്. അതിൽ പ്രത്യേകതരം ആനന്ദം അനുഭവിച്ച് മുന്നേ നടക്കുകയാണ് മുഖ്യമന്ത്രി. അല്ലെങ്കിൽ പറയൂ, ആലപ്പുഴയിൽ വെച്ച് അനിൽകുമാർ എന്ന പോലീസുകാരന് എത്ര ക്രൂരമായാണ് ആ പ്രതിഷേധക്കാരോട് പെരുമാറിയത്. ഡിവൈഎഫ്ഐക്കാർ പെരുമാറുന്നത് പോട്ടെന്ന് വെക്കാൻ കാരണം അവർക്ക് ലൈസൻസ് കിട്ടി, അവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അക്രമവാസന പുറത്തിറങ്ങുന്നു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് കൈകാര്യം ചെയ്തോളാൻ. പക്ഷെ പോലീസിൽ ടെസ്റ്റ് എഴുതി ജോലിക്ക് കയറി എല്ലാവർക്കും നീതി കൊടുക്കേണ്ട ഒരു പോലീസുകാരൻ, മുഖ്യമന്ത്രി ഗൺമാനാണെങ്കിൽ തോക്കുമായി കൂടെ നിൽക്കണം. അപ്പോൾ ഗൺമാൻ ഡ്യൂട്ടിയിലല്ല. തോക്കുമായി കൂടെ നിന്നാൽ തോക്ക് ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് ദണ്ടുമായി പിറകിലത്തെ വാഹനത്തിൽ യൂണിഫോം ഇല്ലാതെ വന്ന് ഡിവൈഎഫ്ഐ ഗുണ്ടകളോടൊപ്പം പോലീസ് നോക്കി നിൽക്കവേ അടിക്കുക. എത്ര ഭീകരമായ ആക്രമണമാണ്. ഇയാളെ ഗൺമാനായി കൊണ്ടു നടന്നാൽ നിരപരാധികളായ വഴിയെ പോകുന്ന മനുഷ്യരെ ഇയാൾ വെടിവെക്കില്ല എന്ന് ഉറപ്പെന്താണ്? ഇത്രയും ഭീകരമായ ഈ വേട്ടയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു, വാർത്തകൾ പുറത്തു വന്നു. എന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പറയുക, ഞാൻ കണ്ടിട്ടേയില്ല, എന്റെ ഗൺമാൻ അങ്ങനെ ചെയ്തിട്ടേയില്ല, എന്റെ ഗൺമാൻ ആളുകളെ പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്, എനിക്ക് സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥതയുള്ള ഗൺമാൻ പിടിച്ചു മാറ്റുകയാണ് ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
എൻ്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബസ്, ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്. അവർ തള്ളി മാറ്റുക തന്നെയായിരുന്നു. എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൺമുന്നിൽ കണ്ടത് ഇതാണ്.
എങ്കിലൊരു കാര്യം തീർച്ചയാണ്, മുഖ്യമന്ത്രിയുടെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്, മുഖ്യമന്ത്രി ചെവിക്കും എന്തോ കുഴപ്പമുണ്ട്. ഈ pinarayi vijayan എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് ഇടയ്ക്കിടെ വിയ്യൂരിലേക്കും അപ്പോളോയിലേക്കും പോകുന്നത് കൂടാതെ അമേരിക്കയ്ക്കും പോകുന്നുണ്ട്, മലപ്പുറത്തെങ്ങാണ്ടൊരു വൈദ്യരുടെ ചികിത്സയും തേടുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അദ്ദേഹത്തിന് കണ്ണിന് വേണ്ടതുപോലെ കാഴ്ചയില്ലെന്നും ചെവിക്ക് കേൾവിയില്ലെന്നും തിരിച്ചറിയുന്നത് ഞെട്ടിക്കുന്നതാണ്. കണ്ണിന് കാഴ്ചയില്ലാത്തവരും ചെവിക്ക് കേൾവിയില്ലാത്തവരും സംരക്ഷിക്കപ്പെടണം, തീർച്ചയായും സംരക്ഷിക്കപ്പെടണം. പക്ഷേ അവർ നാട് ഭരിക്കേണ്ട കാര്യമില്ല. അവർ സംരക്ഷിക്കപ്പെടട്ടെ, അവരെ ശുശ്രൂഷിക്കട്ടെ ഉത്തരവാദിത്തമുള്ളവർ. ഉത്തരവാദിത്തമുള്ളവരില്ലെങ്കിൽ നാട്ടുകാർ ചെയ്യട്ടെ. പക്ഷെ അവരെന്തിനാണ് നാട് ഭരിക്കുന്നത്? നാട് ഭരിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് കണ്ണിന് കാഴ്ചയും ചെവിക്ക് കേൾവിയും. എങ്കിൽ മാത്രമേ വേദനിക്കുന്നവന്റെ വേദന, നീതി നിഷേധിക്കപ്പെടുന്നവന്റെ അവസ്ഥ അവർക്ക് തിരിച്ചറിയാൻ കഴിയൂ. മുഖ്യമന്ത്രി കണ്ടിട്ടേയില്ല ഈ ക്രൂരകൃത്യം എന്ന് പറയുന്നു. സകല മനുഷ്യരും കണ്ടിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി കണ്ണിനെന്തോ കുഴപ്പമുണ്ട്. മുഖ്യമന്ത്രി കേട്ടിട്ടേ ഇല്ല അവരുടെ വെല്ലുവിളി, കാണിച്ചു തരാമടാ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ് നടത്തിയ വെല്ലുവിളി കേട്ടിട്ടേ ഇല്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ നാട്ടിൽ നടക്കുന്ന ഒന്നും ഈ മുഖ്യമന്ത്രി കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ചെവിയിൽ വന്ന് ആരെങ്കിലും ഓതിക്കൊടുക്കുന്നത് മാത്രമാണ് കേൾക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഉദ്യോഗസ്ഥന്മാർ പ്രദർശിപ്പിക്കുന്നത് മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി വിചാരിക്കുന്നു താൻ രാജാവാണ്, തന്നെ കാണാൻ വേണ്ടി ജനം കാത്തിരിക്കുകയാണ്. ഇവിടെ പേടിപ്പിച്ചാണ് ആളെ കൊണ്ടുവരുന്നത്. കുത്തിരി പിടിച്ച് പോക്കറ്റിലിരിക്കുന്ന കാശെടുത്താണ് പരിപാടി നടത്തുന്നത് മുഖ്യമന്ത്രിക്ക് അറിയില്ല. അതുകൊണ്ടാണ് അല്പം ലൈറ്റ് കുറഞ്ഞു പോയാൽ അപ്പ പൊട്ടിത്തെറിക്കും, അല്പം ആള് കുറഞ്ഞു പോയാൽ അപ്പൊ പ്രസംഗം നിർത്തും. ഇന്നലെ കോന്നിയിൽ പരിപാടിയിൽ ആളില്ല, ആളുകൾ ഒഴിഞ്ഞുപോയി. കാരണം ഇവരെ പേടിപ്പിച്ചു കൊണ്ടിരുത്തിയിരിക്കുന്നതാ. അവർക്ക് മഴ പെയ്യുമോ എന്ന് പേടിയായപ്പോ അവർ വിട്ടുപോയി. കാരണം ഇവർക്കൊക്കെ ദിവസ കൂലിക്കാരാവാം. ആരും ആത്മാർത്ഥമായി ഈ മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നില്ല. ആരോട് ചോദിച്ചാലും ഞങ്ങൾ എന്തിനാളെ കാണണമെന്നാ ചോദിക്കുന്നത്. അപ്പോ പുള്ളി ജനീഷ് കുമാറിന്റെ പുറത്ത് കയറി. എവിടെ തോമസ് ചാഴിക്കാടൻ, പാവപ്പെട്ട തോമസ് ചാഴിക്കാടൻ തെറ്റിദ്ധരിച്ചു പോയി. ഇത് പണ്ട് ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്നപ്പോ നടത്തിയിരുന്ന ജനസമ്പർക്ക പരിപാടി പോലാണെന്നോ തോമസ് ചാഴിക്കാടൻ അതുകൊണ്ട് പരാതിയെക്കുറിച്ച് പറഞ്ഞു. പ്രസംഗം മുഴുവിപ്പിക്കാൻ അനുവദിച്ചില്ല. അവിടെ ഇരുന്ന തൊട്ടടുത്തിരുന്ന മന്ത്രി റോഷിയുടെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. പേടിച്ചൊറ്റ ഓട്ടമാണ്. പ്രസംഗത്തിനിടെ ചെവി ചെന്ന് പറഞ്ഞ് രാജാവിന് കുഴപ്പം പിടിച്ചു, രാജാവിന് കലിപ്പ് തുടങ്ങി, നിർത്തു നിർത്തു എന്ന്. കേരള കോൺഗ്രസ്സുകാർക്ക് നാണക്കേടായിട്ട് വെളിയിറങ്ങാൻ കഴിയുന്നില്ല. പാലായിലെ കേരള കോൺഗ്രസ്സുകാർ കണ്ണൂരിലെ CPM-കാരെ പോലെ അവരിങ്ങനെ കൈവീശി നെഞ്ചി വിരിച്ച് നടക്കും. കാരണം അവരാണ് അവിടെ ഏറ്റവും കൂടുതൽ. ഇപ്പൊ അവർക്ക് വെളിയിറങ്ങാൻ കഴിയുന്നില്ല. കാരണം സ്വന്തം പാർട്ടിക്കാർ പഞ്ഞിക്കിടും. പാലക്കാർ വീട്ടിലെത്തിയവരോട് ബഹുമാനം കാണിക്കുന്നില്ല, പക്ഷെ അധിക്ഷേപം അംഗീകരിക്കില്ല. സ്വന്തം വീട്ടിലെത്തിയിട്ട് നമ്മുടെ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് പോയ സാധാരണ പാലാക്കാർ കിടങ്ങൂരിനപ്പുറത്തേക്ക് പോകാൻ അനുവദിക്കില്ല.
അതുകൊണ്ട് കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന പാർട്ടി നേതാക്കൾക്ക് നാണക്കേടാ, അവർക്ക് വെളിയിറങ്ങാൻ പറ്റുന്നില്ല. കാരണം പാർട്ടി അണികൾ ചീത്ത വിളിക്കുന്ന അവസ്ഥ എവിടെയും അതെ. ശൈലജ ടീച്ചറിനെ എന്തെല്ലാം ചീത്ത വിളിച്ചു. ശൈലജ ടീച്ചറിനെ പണ്ടേ കണ്ടുകൂടാ. എവിടെയെങ്കിലും വെട്ടം കുറഞ്ഞു പോയാൽ, ആള് കുറഞ്ഞു പോയാൽ പിണറായി ചീത്ത വിളിക്കും. പക്ഷേ ജനങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നില്ല ഇതിനോട് സഹകരിക്കാൻ. ഈ രാജാവിന്റെ വാഴ്ചയിൽ ജനം ഭയക്കുന്നു, ആശങ്കപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞില്ല. കാരണം ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ലല്ലോ, സത്യമാരും പറയില്ലല്ലോ. ചുറ്റുമിരിക്കുന്ന സ്തുതിപാഠകർ പറയുന്നതാണല്ലോ ഈ നാട്ടിലെ അവസ്ഥയായി കരുതുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. ഈ നാടിന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ചൊരു ധാരണയുമില്ല. അവിടെ ചങ്കൂറ്റത്തോടുകൂടി ഒരുത്തൻ തല്ല് കിട്ടിയാലും വേണ്ടില്ല, രാജാവെ നിങ്ങൾ പറയുന്നത് നുണയാണ് എന്ന് വിളിച്ചു പറയുന്നു. അവന്റെ പേര് ഹരിലാൽ എന്നാണ്. അവൻ മദ്യപിച്ചിട്ടായിരിക്കാം പറഞ്ഞത്. എന്താണെങ്കിലും രാജാവിന്റെ മുഖത്ത് നോക്കി നഗ്നനാണ് എന്ന് വിളിച്ചു പറയാനുള്ള തന്റെ ഇടമുണ്ടല്ലോ, അത് അഭിനന്ദനീയമാണ്, അത് ഹീറോയിസമാണ്. അത് തന്നെയാണ് മറിയക്കുട്ടി കാട്ടിയത്. മറിയക്കുട്ടിയെ കുരുക്കാൻ കുറെ പണി ചെയ്തു. മറിയക്കുട്ടിയുടെ വീടിന് കൊണ്ട് കല്ലെറിഞ്ഞ് പണി വാങ്ങിയതാ. മറിയക്കുട്ടി 86-ാമത്തെ വയസ്സിൽ പച്ചയ്ക്ക് രംഗത്ത് വന്നു. ഇത്തരം മറിയക്കുട്ടിമാർ ജനിക്കുകയാണ്, ഇത്തരം ഹരിലാലുമാർ ജനിക്കുകയാണ്, ഇത്തരം രഞ്ജിത്തുമാർ ജനിക്കുകയാണ്. ഇവരാണ് ഈ നാട്ടിലെ ഹീറോ. രാജാവിന്റെ മുഖത്ത് നോക്കി പറയാനുള്ളത് ധൈര്യപൂർവ്വം പറയാൻ കഴിയുന്നവരാണ് ഹീറോകൾ. ബാക്കി എല്ലാവരും അടിമകളാണ്, അടിമക്കൂട്ടങ്ങളാണ് സഖാക്കൾ. ഈ നവകേരള സദസ്സിന് സ്പോൺസർ ചെയ്യുന്നവരൊക്കെ മനസ്സിലാ മനസ്സോടെ തങ്ങൾക്ക് കച്ചവടവുമായി മുമ്പോട്ട് പോകേണ്ടത് കൊണ്ട് ചെയ്യുന്നതാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു ശബ്ദരേഖ കേട്ടിരുന്നു. ഒരു സ്കൂൾ ബസ് വിട്ടുതരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവറെ വിളിച്ചപ്പോൾ അയാൾ പറയുന്ന മാസ് ഡയലോഗ്
ഡ്രൈവർ ബേബി അല്ലേ?
അതെ.
ആ, ഇത് മഴുവന്നൂർ പഞ്ചായത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
നാളത്തെ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടേ നിങ്ങളുടെ സ്കൂളിലെ ഒരു 8 ബസ് അനുവദിച്ചു തന്നിട്ടുണ്ട് മഴുവന്നൂർക്ക്.
ഉവ്വ. ആ.
അപ്പോൾ നിങ്ങൾ ഓടിക്കുന്ന ബസ് നാളെ 4 മണിയാകുമ്പോൾ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ വരണം. മഴുവന്നൂർ പഞ്ചായത്ത് ഓഫീസ്.
ഇല്ല സാറേ, ഇല്ല ഇല്ല, ഞാൻ വരില്ല സാറേ.
അല്ല, വരില്ല എന്ന് പറഞ്ഞ
അല്ല, വരില്ലെന്ന് സ്കൂൾ ബസ് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനായിട്ടാണ്.
സ്കൂൾ കുട്ടികളെ നിങ്ങൾ ഡ്രൈവറല്ലേ? സ്കൂളിന്റെ ബസ് ബസ്
അതെ അതെ. എനിക്കാരാ ശമ്പളം തന്നെ? CPM ആണോ?
അല്ല, അത് അല്ല, സ്കൂളിൽ നിന്ന് അനുവദിച്ചു തന്നിരിക്കുന്ന വണ്ടി അത്.
ഇല്ല, സ്കൂളിൽ നിന്ന് അനുവദിച്ചു എന്നോട് പറയണം. അല്ലാണ്ട് ആരാ സംസാരിക്കണേ?
ഏ
ആരാ സംസാരിക്കണേ?
ഞാൻ മഴുവന്നൂർ പഞ്ചായത്തിന്റെ സംഘാടക സമിതിയിലെ ചെയർമാനാണ് വിളിക്കണേ.
ആ, അതുകൊണ്ട് കാര്യമില്ല. എനിക്ക് നിങ്ങളല്ല ശമ്പളം തന്നെ, എനിക്ക് ശമ്പളം തന്നെ സ്കൂളിൽ നിന്നാണ്.
ആ, അപ്പൊ സ്കൂളിൽ നിന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഈ ബസ്സിന് അനുവദിച്ചു തന്നേക്കണത്.
അല്ല, സ്കൂളിൽ നിന്ന് തന്നെ. നിങ്ങളല്ല വിളിക്കേണ്ടത് തന്നെ, സ്കൂളിൽ നിന്ന് വിളിക്കണം.
സ്കൂളിൽ നിന്നാണ് നിങ്ങളുടെ നമ്പർ തന്നതും. സ്കൂളിൽ നിങ്ങളുടെ നമ്പർ.
അല്ല ഇല്ല ഇല്ല, ഇല്ല ഇല്ല, ഞാൻ വരില്ല. എന്റെ പണി പോയാലും ഞാൻ വരില്ല.
Okay okay.
ആ, ആയിക്കോട്ടെ.
നോക്കൂ, എത്ര വൈകാരികമായാണ് ആ മനുഷ്യൻ സംസാരിക്കുന്നതെന്ന്. സ്കൂൾ മാനേജ്മെന്റ് സമ്മതിച്ചാ കൊടുത്തേക്കാൻ. പക്ഷെ ആ മനുഷ്യന്റെ ഉള്ളിലെ വികാരം അയാൾ പുറത്തെടുത്തു. ഏത് സ്കൂൾ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്യൂല, ഇനി സ്കൂൾ മാനേജ്മെന്റ് പറയട്ടെ, എന്നാലും ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഈ വൃത്തികെട്ട പരിപാടിക്ക് വണ്ടി ഓടിച്ചാൽ കിടന്നുറങ്ങാൻ കഴിയുമോ? ഈ ഒരു മനോഭാവം ജനങ്ങൾക്കുള്ളിലുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് സാധാരണക്കാർ ഹീറോയാകുന്നു നവകേരള സദസ്സ് കൊണ്ട്. ഒരു പ്രയോജനവുമില്ല. പിണറായി ഹീറോ ആവാൻ കഴിയുന്ന ഉള്ള ഹീറോയിസം ഇത് സീറോയാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇത് മാറിയിരിക്കുന്നു.